നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. 2024 രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏത് തരത്തിലുള്ള ഫലമായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ആകാംക്ഷ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ CPM LDF ഇപ്പോൾ 2025 തെരഞ്ഞെടുപ്പിൻ്റെ കരുനീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഈ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള 2 വർഷക്കാലം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഉത്സവത്തിൻ്റെ ഒരു കാലം തന്നെയാണ്. അതിൻ്റേതായ നീക്കങ്ങളാണ് പാർട്ടി തുടങ്ങിയിരിക്കുന്നതും. അതിൻ്റെ ആദ്യത്തെ കരുനീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ മണ്ഡല പുനർനിർണയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ 2024 കേരളത്തിലെ CPM-ന് ഏതു തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ചൊന്നും തന്നെ അവർ ഇപ്പോൾ ആലോചിക്കുന്നില്ല. ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നവർക്കറിയാം. പിണറായി വിജയൻ പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്ന്. അദ്ദേഹം ക്ഷുഭിതനാകുകയാണ് ചെയ്തത്. ക്ഷുഭിതനാകണമെന്നുണ്ടെങ്കിൽ അറിയാം ഭരണവിരുദ്ധ വികാരമുണ്ട്, അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ട് ഇവർ കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അവർക്ക് ഏത് തരത്തിലായാലും കുഴപ്പമില്ല. 2019 ഒരു സീറ്റിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. പക്ഷേ കേരളത്തിൽ ഇക്കുറി അവർക്ക് ചില മണ്ഡലങ്ങൾ പിടിക്കണമെന്നുള്ള തരത്തിലുള്ള കരുനീക്കമൊക്കെ നടത്തി. പക്ഷെ അതൊക്കെ വൻ തിരിച്ചടിയിലേക്കാണ് മാറിയത്. ഉദാഹരണത്തിന് വടകര. ഇനിയിപ്പോൾ 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 26-ലും തുടർഭരണം കൊണ്ടുവരിക, 2026-ലും തുടർഭരണം പിടിക്കുക, 2026-ലും തുടർഭരണത്തിലേക്ക് പോകുക എന്നാണ് പാർട്ടിയുടെ നീക്കം. അതിനുവേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള മണ്ഡല പുനർനിർണയത്തിലേക്ക് കടക്കുന്നത്. 2008 പുനർനിർണയം നടത്തിയതാണ്. അതൊക്കെ ഇവർ ബോധപൂർവം ചെയ്യുന്നതാണ്. ഇവർക്ക് ഏത് ഭാഗത്താണോ വോട്ട് മാറുന്നത് അതിനനുസരിച്ച് മണ്ഡലത്തെ പുനർനിർണയം നടത്തുന്ന ഒരു തന്ത്രം CPM-ന് പണ്ട് മുതൽ തന്നെ ഉള്ളതാണ്. അത് ഇക്കുറി ഒന്നുകൂടി ശക്തമാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പലയിടങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത തരത്തിൽ തിരിച്ചടി ഉണ്ടാകും എന്നറിയാം. ഏത് തരത്തിലാണ് ഇവർ ഈ മണ്ഡല പുനർനിർണയം നടത്തുന്നത്, അതേത് തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറും എന്നുള്ളതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ രാജേന്ദ്രൻ പന്തളത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജൂൺ 1-ഓടുകൂടി തീരും.
പിന്നെ ഇനി അടുത്ത ഉത്സവം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉത്സവമാണെന്നാണ് പ്രധാനമന്ത്രി ഇന്നും പറഞ്ഞിരിക്കുന്നത്. ഉത്സവാഘോഷങ്ങൾ. ബംഗാളിലെ ആഘോഷം കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ പേടിക്കണ്ട, ഈ ഉത്സവം കഴിഞ്ഞു എന്നൊരു നിരാശ വേണ്ട. ഉത്സവത്തിന് കൊടിയിറക്കം വന്നു എന്ന് നമ്മൾ കേരളീയർക്ക് വിചാരിക്കേണ്ട യാതൊരു വിധമായിട്ടുള്ള ആവശ്യവുമില്ല. കാരണം ഉടൻ തന്നെ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പൊ അത് സംബന്ധിച്ചിപ്പോ ഒരു രാഷ്ട്രീയ കളി ഉണ്ടായിട്ടുണ്ട്. ഗവർണർക്ക് ഇത് സംബന്ധിച്ചുള്ള ഓർഡിനൻസ്, മണ്ഡല പുനർവിഭജനം, അത് ഈ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ക്രിക്കറ്റിൽ ഇപ്പോ ടോസ് ആർക്ക് കിട്ടുന്നു എന്നുള്ളത് വിജയ നിർണയത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കുന്നത് പോലെ തന്നെ മണ്ഡല പുനർവിഭജനം എങ്ങനെ നടത്തുന്നു എന്നുള്ളത് വിജയ പരാജയങ്ങൾ നിർണയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. CPM-ന് അത് നേട്ടമായിട്ട് വന്നിട്ടുണ്ട് 2004-ൽ. അങ്ങനെ പലപ്പോഴും ആ വിഭജനം കോൺഗ്രസ് അവർക്ക് അനുകൂലമാക്കിയെടുക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം, മലബാർ ജില്ലകളിലാണ് വോട്ടർമാരുടെ എണ്ണം കൂടി പുനർവിഭജനത്തിന്റെ ആവശ്യം കൂടുതലായിട്ട് വരിക. പത്തനംതിട്ട പോലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ സീറോ പോപ്പുലേഷനാണ് അവിടെ. അവിടെ മണ്ഡലത്തിന്റെ എണ്ണം കുറയ്ക്കേണ്ട ഘട്ടം വന്നിട്ടുണ്ടെന്നുള്ളതും അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാത്രമല്ല പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും കുറയ്ക്കേണ്ടതായിട്ടാണ്, മറ്റുള്ളവ ചേർക്കപ്പെടേണ്ടതായിട്ടാണ് വന്നിട്ടുള്ളത്. പിഴരുകയല്ലാതെ യോജിക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് വേണം ഈ കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടി. എന്തായാലും ഇപ്പോൾ ഓർഡിനൻസ് ഗവർണർ ഒപ്പിടാതിരുന്നതോടുകൂടി നിയമസഭ ചേരുകയാണ് അടുത്ത മാസം. അടുത്ത മാസത്തിൽ ആ ബില്ല് അവിടെ അവതരിപ്പിക്കുകയാണ്, പാസ്സാവും, വീണ്ടും ഗവർണർ അടുത്തേക്ക് പോകും. ഗവർണർ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, സമയമുണ്ട്.